നമസ്കാരം. ഈ അവിശ്വസനീയമായ കഥകൾ കേട്ട് പറ്റിക്കപ്പെടുന്ന ആളുകളെ പറ്റി നമ്മൾ കഥകളുണ്ടാക്കാറും അവരെ കളിയാക്കി ചിരിക്കാറുമുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇവരൊക്കെ ഇത്രയും വിദ്യാഭ്യാസവും വിവരമുള്ളവരായിട്ടും എങ്ങനെ ഈ മണ്ടത്തരത്തിനൊക്കെ നിന്നു കൊടുത്തു എന്നൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്. നമുക്ക് പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്. പക്ഷേ അത്ര അത്ഭുതപ്പെടാനൊന്നും ഇല്ല എന്നതാണ് വാസ്തവം. ഈ എങ്ങനെയാണ് സാമ്പത്തിക തട്ടിപ്പുകൾ നടക്കുന്നത്, അത്തരം സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്നവരാര്, അതിൽ വീഴുന്നവരാര് എന്നൊക്കെയാണ് ഈ എപ്പിസോഡിൽ നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. ഒരർത്ഥത്തിൽ ആരും ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാവാം എന്നുള്ളതാണ് വാസ്തവം. എങ്ങനെയെന്ന് നമുക്ക് പറയാം. അമേരിക്കയിൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ മാത്രം ഒരു വർഷം നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ, പലതരത്തിലുള്ള ആനുവൽ നടക്കുന്ന ഒരു വർഷം നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ ഏതാണ്ട് 3,70,000 കോടിക്ക് മുകളിൽ വരുമെന്നാണ് അനുമാനം. അത്ര വലുതാണ് സാമ്പത്തിക തട്ടിപ്പുകളുടെ മൊത്തം വലിപ്പം. ഇത് അമേരിക്കയിലെ മാത്രം കണക്കാണ്. ലോകമെമ്പാടും എടുത്താൽ എത്രമാത്രം ഉണ്ടാകുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത്തരം തട്ടിപ്പുകൾക്കിരയാവുന്ന ഒരു ശരാശരി അമേരിക്കൻ ഇരയാവുന്ന ഒരു ശരാശരി അമേരിക്കക്കാരൻ കാരിയുടെ പ്രത്യേകതകൾ നോക്കിയാൽ കൂടുതൽ ആളുകളും മിഡിൽ ഏജ്ഡ് അഥവാ മധ്യവയസ്കരായിരിക്കും. വളരെ നല്ല വിദ്യാഭ്യാസം, അല്ലെങ്കിൽ പിന്നെ വിദ്യാഭ്യാസം കുറഞ്ഞവരെന്ന് പറയാൻ കഴിയില്ല, എഡ്യൂക്കേറ്റഡ് എന്ന് വിളിക്കാവുന്ന തരത്തിലെങ്കിലും വിദ്യാഭ്യാസം നേടിയ ആളുകളായിരിക്കും. അവരൊക്കെയും ഫിനാൻഷ്യലി ലിറ്ററേറ്റ് എന്ന വിഭാഗത്തിൽപ്പെടുന്നവരാണെന്ന് പറഞ്ഞാൽ സാമ്പത്തിക സാക്ഷരതയുള്ള, സ്വന്തം സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ സാക്ഷരതയുള്ള ആളുകളായിരിക്കും. കൂടുതൽ ആളുകളും വെളുത്തവരും പുരുഷന്മാരുമായിരിക്കും. ഇത് അമേരിക്കയിലെ ആയതുകൊണ്ടാണ് ഈ വെളുത്ത പുരുഷൻ എന്നുള്ള സാധനം വരുന്നത്. ലോകത്തെമ്പാടും ഒരുപക്ഷെ പുരുഷന്മാർ തന്നെ ആയിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൂടുതലും പുരുഷന്മാരായതുകൊണ്ട് എണ്ണത്തിലും പറ്റിക്കപ്പെടുന്നവരിൽ എണ്ണത്തിലും പുരുഷന്മാർ കൂടുതലാകും എന്നാണ് നമുക്ക് അനുമാനിക്കാവുന്നത്. പലപ്പോഴും ഈ തട്ടിപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന വീഡിയോ ക്ലിപ്പുകളോ ഫോട്ടോകളോ ഒന്നും നമ്മളോട് മുഴുവൻ ചിത്രം പറഞ്ഞു തരുന്നുണ്ടാവില്ല. എങ്ങനെയാണ് ഇത് നടന്നത് എന്നും അതിനകത്ത് എങ്ങനെയാണ് ഘട്ടം ഘട്ടമായിട്ട് ഇവരിതിന് വീണത് എന്നൊന്നും അറിയാറില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മളൊരു ചിത്രത്തിൻ്റെ പേരിലൊക്കെ നമ്മളൊക്കെയും ആളുകളെ അങ്ങനെ കളിയാക്കുന്നതും. ഇനി ഇത്തരം സാമ്പത്തിക തട്ടിപ്പുകാരെ പറ്റി പറയാം. ഇംഗ്ലീഷിൽ കോൺ ആർട്ടിസ്റ്റ്, കോൺ മാൻ എന്നൊക്കെയാണ് ഇവരെ വിളിക്കുക. കോൺ മാൻ എന്ന് പറയുന്നെങ്കിലും പുരുഷന്മാർ മാത്രമൊന്നുമല്ല, ലോകപ്രശസ്തരായ തട്ടിപ്പുകാരിൽ സ്ത്രീകളും ട്രാൻസ്ജെൻഡറുകളും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അത്തരം ആളുകളുടെ ധാരാളം കഥകൾ ലഭ്യമാണ് താനും. ഇന്ത്യയിലെ ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന അത്തരം കോൺ ആർട്ടിസ്റ്റ് നട്വർലാൽ എന്ന് വിളിക്കുന്ന മിഥിലേഷ് കുമാർ ശ്രീവാസ്തവയാണ്. അയാൾ രാജ്യത്തെ ഏറ്റവും വലിയ പിന്നെ പണക്കാരെയൊക്കെ പലവട്ടം പറ്റിച്ചിട്ടുണ്ട് എന്നാണ് കഥകൾ. ഇത് പലതും വെൽ ഡോക്യുമെൻ്റഡ് അല്ല, പലതും ഒരു കഥകളും അതിൻ്റെ കൂടെ മസാലയൊക്കെ ചേർത്താണ് നടക്കുന്നത്. നട്വർലാലിൻ്റെ കഥ അമിതാഭ് ബച്ചൻ അഭിനയിച്ച ഒരു സിനിമയായിട്ടും വന്നിട്ടുണ്ട്. അദ്ദേഹം താജ് മഹലും ചെങ്കോട്ടയും ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളിൽ രണ്ടോ മൂന്നോ തവണ ആളുകൾക്ക് വിറ്റ് പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് സാമ്പത്തിക തട്ടിപ്പുകളുടെ പേരിൽ അദ്ദേഹത്തിന് ജയിൽ ശിക്ഷയൊക്കെ കിട്ടിയിട്ടുമുണ്ട്. പലവട്ടം അദ്ദേഹം ജയിൽ ചാടുകയൊക്കെ ചെയ്തിട്ടുമുണ്ട് വളരെ വിദഗ്ധമായിട്ട്.
അതുപോലെ ഈഫൽ ടവർ, പാരീസിലെ ഈഫൽ ടവർ 2 തവണയെങ്കിലും വിൽക്കാൻ ശ്രമിച്ച വിക്ടർ ലസ്റ്റിഗ് എന്ന് പറയുന്ന മറ്റൊരു തട്ടിപ്പുകാരനുണ്ട്. അതുപോലെ Catch Me If You Can എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം. ആ സിനിമ എടുത്തിട്ടുള്ളത് ഫ്രാങ്ക് അബഗ്നാൽ എന്ന് പറയുന്ന ഒരു മറ്റൊരു തട്ടിപ്പുകാരൻ മാത്രമായിരുന്നില്ല, പിന്നീട് അദ്ദേഹം അത്തരം വിഷയങ്ങളിലെ ഒരു കൺസൾട്ടൻ്റായിട്ട് മാറുകയൊക്കെ ചെയ്തു. സ്വന്തമായിട്ട് അത്തരം ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുകയും ചെയ്തു. ഫ്രാങ്ക് അബഗ്നാലിനെ പറ്റിയാണ് ആ സിനിമ. അപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ എണ്ണത്തിൽ കുറവോ ഒന്നുമല്ല സാമ്പത്തിക തട്ടിപ്പുകാരെന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട ഒരു കാര്യം. ധാരാളം ആളുകളുണ്ട് അങ്ങനെ. എങ്ങനെയാണിത് നടക്കുന്നത്, അവരുടെ ചില പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, എന്റെയും നിങ്ങളുടെയും ചില കോഗ്നിറ്റീവ് ബയാസുകളെ വിദഗ്ധമായിട്ട് ഉപയോഗിക്കാൻ ഉള്ളൊരു കഴിവ് ഇത്തരം കോൺ ആർട്ടിസ്റ്റുകൾക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അവർ വളരെ നല്ല കേൾവിക്കാരായിരിക്കും. നമ്മുടെ പ്രശ്നങ്ങൾ അറിയാനും നമ്മളെ പറ്റി വിവരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് വളരെ നന്നായിട്ട് നമുക്ക് കേൾവിക്കാരായിട്ട് നിന്ന് നമ്മൾക്ക് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള കഴിവുണ്ടാവും. പലപ്പോഴും നമ്മളെ നമ്മളും അവരും തമ്മിലുള്ള ചില കോമൺ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് നമ്മൾക്കൊരു പരിചയം ഉണ്ടാക്കിയെടുക്കുന്ന കാര്യത്തിൽ അവർക്കൊരു വളരെ നൈസർഗികമായൊരു കഴിവുണ്ടാവും. നമ്മളെ ഒന്ന് സേഫാക്കി ഇരുത്തുക, ഈ ഇദ്ദേഹം കൊള്ളാം, ഇവർ കൊള്ളാം എന്ന് തോന്നുന്ന തരത്തിൽ അടുപ്പം ഉണ്ടാക്കാനും മാത്രം അത്തരത്തിലുള്ള ചില കണക്ഷൻസ് കണ്ടെത്താനും അതുപയോഗിച്ച് നമ്മളെ ഇപ്പോൾ നാട് പറയുമ്പോൾ എൻ്റെ നാടും അവിടെയാണ്, അല്ലെങ്കിൽ എനിക്ക് അവിടെ വളരെ അടുത്ത ബന്ധുവുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള ചില പരിചയങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഉള്ളൊരു കഴിവ് വളരെ കൂടുതലാണ്. മിക്കവാറും കോൺ ആർട്ടിസ്റ്റുകളൊക്കെ നല്ല ഓർമ്മയുമായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയിലെടുത്ത് വെക്കാനും വളരെ പിന്നെ ട്രിവിയലായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മളും അവരും തമ്മിലുള്ള ചില കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ച് അത് വെച്ച് നമ്മളെ അത്ഭുതപ്പെടുത്താനും ഒക്കെ അവർക്ക് കഴിവുണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഴിവ് ഒരുപക്ഷെ പെർസുവേഷൻ എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡുകളെ, നമ്മുടെ നിലപാടുകളെ മാറ്റുന്ന പ്രക്രിയയാണ് ഈ പെർസുവേഷൻ എന്ന് സൈക്കോളജിയിൽ പറയുന്നത്. ഈ പെർസുവേഷൻ അത് പലപ്പോഴും പഠിച്ചെടുക്കാവുന്നൊരു സ്കില്ലൊക്കെയാണ്. പെർസുവേഷൻ വളരെ പ്രധാനപ്പെട്ടൊരു മാർക്കറ്റിംഗ് സ്കില്ലും ഒക്കെയാണ്. പെർസുവേഷൻ്റെ ഒരു കഴിവ് കോൺ ആർട്ടിസ്റ്റുകൾക്ക് നൈസർഗികമായിട്ടുണ്ടാവും. വളരെ നല്ല പെർസുവേഷൻ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ പെർസുവേഷൻ നടത്തുന്നവരായിരിക്കും എല്ലാ കോൺ ആർട്ടിസ്റ്റുകളും. അവർ വളരെയധികം എനർജറ്റിക്കായ മനുഷ്യരുമായിരിക്കും മിക്കവാറും ഒക്കെയും. എന്ന് വെച്ചാൽ വളരെ ആക്റ്റീവായി നടക്കുന്ന, അവരുടെ ചുറ്റും ഒരു ഊർജ്ജമൊക്കെ പ്രസരിപ്പിക്കുന്ന, എപ്പോഴും ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷനായിട്ടൊക്കെ നിൽക്കുന്ന ആളുകളായിരിക്കും. പലപ്പോഴും ഈ ഏറ്റവും സക്സസ്ഫുള്ളായ ആക്ടേഴ്സ് അല്ലെങ്കിൽ ഫിലിം ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, ഈ കരിസ്മാറ്റിക്കായ ആർട്ടിസ്റ്റുകൾ, സ്റ്റേജിലുമൊക്കെ എടുത്തൊരു വലിയ ആൾക്കൂട്ടത്തെ മൊത്തം കയ്യിലെടുക്കാനൊക്കെ കഴിയുന്ന അത്തരം ആക്റ്റീവ് ആർട്ടിസ്റ്റുകളെയും നല്ല കോൺ ആർട്ടിസ്റ്റുകളെയും തമ്മിൽ വിവേചിച്ചറിയാൻ തന്നെ പ്രയാസമാണ്. രണ്ടു കൂട്ടർക്കും കോമൺ ആയിട്ടുള്ള ഒരുപാട് അത്തരം ഗുണങ്ങളെന്ന് ഒരു വശത്ത് നമ്മൾ വിളിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ പലപ്പോഴും വളരെ നന്മയുള്ള ആളുകളായിട്ടും ഒരുപാട് വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുമായിട്ടുമൊക്കെ സ്വയം പ്രസൻറ്റ് ചെയ്യാൻ കോൺ ആർട്ടിസ്റ്റുകൾക്ക് സാധിക്കാറുണ്ട്. ഇതൊക്കെ പലപ്പോഴും ഈ ഇവർക്ക് ഇരയാവുന്ന ആളുകളുടെ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെ, ഇത് ശരിയാണോ, ഈ കഥയ്ക്കകത്തൊരു പ്രശ്നമുണ്ടല്ലോ, അല്ലെങ്കിൽ അതങ്ങനെ വരുമോ എന്നൊക്കെയുള്ള ചിന്തിക്കാനുള്ള ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെ ബൈപ്പാസ് ചെയ്ത്, അല്ലെങ്കിൽ ആ ക്രിട്ടിക്കൽ തിങ്കിങ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ തന്നെ അതിനെ നമ്മൾ തന്നെ അടിച്ചമർത്തുന്ന തരത്തിലേക്ക് നമ്മളെ സ്വാധീനിക്കാനുള്ള കഴിവാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രധാന ആയുധം. ഇത് കൂടാതെ പലപ്പോഴും കോൺ ആർട്ടിസ്റ്റുകൾക്ക് പൊതുവിൽ ഉണ്ടാകാവുന്ന ചില പേഴ്സണാലിറ്റി ഫാക്ടറുകളുണ്ട്, അവരുടെ വ്യക്തിത്വത്തിൻ്റെ ചില സവിശേഷതകളുണ്ട്. അതിലേറ്റവും പ്രധാനം ഒരു പക്ഷേ ഡാർക്ക് ട്രയാഡ് എന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റി, ഒരു വ്യക്തിത്വ സവിശേഷതയാണ്. അതിൽ നാർസിസിസം, മാക്കിയവലിയനിസം, സൈക്കോപ്പതി ഇങ്ങനെ മൂന്നെണ്ണം ചേരുന്നതാണ് ഈ ഡാർക്ക് ട്രയാഡ്. നാർസിസിസം എന്താണ്? അതിന് നാർസിസിസം രണ്ട് തരത്തിലുണ്ട്. അതെന്താണ്, അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് മറ്റൊരു എപ്പിസോഡിൽ സംസാരിച്ചിട്ടുണ്ട്, അത് വിശദമായിട്ട് പറയുന്നില്ല. ഈ പറഞ്ഞ മൂന്നെണ്ണവും സൈക്കോപ്പതി, നാർസിസം, മാക്കിയവലിയനിസം, ഇത് മൂന്നും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന പേഴ്സണാലിറ്റി ട്രെയ്റ്റുകളാണ്. എന്ന് വെച്ചാൽ മൂന്നിനും സമാനമായ ചില സവിശേഷതകളൊക്കെ ഉണ്ട്. എന്നാൽ റിസർച്ചിലുമൊക്കെ നമ്മളതിനെ മൂന്നായിട്ട് ഡിഫൈൻ ചെയ്യുകയും മൂന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള മൂന്ന് പ്രധാന സവിശേഷതകളാണ്. നാർസിസിസം എന്ന് പറയുന്നത് അവനവനോട് അവളവളോടുള്ള അമിതമായ സ്നേഹമാണ്. ലോകത്ത് മറ്റെന്തിനേക്കാളും കൂടുതൽ സ്വയം സ്നേഹിക്കുന്ന, സ്വന്തം ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും മറ്റെന്തിനുമുപരി പ്രാധാന്യം കൊടുക്കുന്ന വലിയ ഒരുപാട് സെൽഫ് എസ്റ്റീമൊക്കെ കൂടിയ ഒരു സ്വഭാവ സവിശേഷത നാർസിസം എന്ന് പറയുന്നത്. അതിൽ അവനവനെ പറ്റിയുള്ള വലിയ ധാരണകളും വലിയ സ്വപ്നങ്ങളുമൊക്കെ നാർസിസത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. അവരെ സംബന്ധിച്ച് അവരാണ് ലോകം, അല്ലെ അവർക്ക് ചുറ്റുമാണ് ലോകം നിൽക്കുന്നത്. മാക്കിയവലിയനിസം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാനും മറ്റുള്ളവരെ സ്വന്തം ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാനുമൊക്കെയുള്ള ഒരു പ്രകൃതമാണ്. വെച്ചാൽ അവനവൻ്റെ ആവശ്യങ്ങൾ സാധിക്കാൻ വേണ്ടി മറ്റുള്ളവരെ എങ്ങനെയും ചൂഷണം ചെയ്യാനുള്ള സന്നദ്ധതയുമൊക്കെ മാക്കിയവലിയനിസത്തിൻ്റെ പ്രത്യേകതയാണ്. അതിൻ്റെ കൂടെ ഈ ധാർമ്മികത അല്ലെ മൊറാലിറ്റി എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു കുറവ്, പൊതുവിൽ നമ്മൾ മൊറാലിറ്റി എന്ന് വിളിക്കുന്ന പിന്നെ ഈ ചിന്തകളും ഒക്കെ അത്തരത്തിലുള്ള ചില ചില പിന്നെ വിശ്വാസങ്ങളുമൊക്കെ മാക്കിയവലിയനിസം ഉള്ളവർക്ക് കുറവായിരിക്കും. അവരും ഈ പറഞ്ഞ പോലെ സെൽഫ് ഇൻട്രസ്റ്റാണ് അവരെ നയിക്കുന്നത് തന്നെ. അവനവൻ്റെ അവളവളുടെ ആവശ്യങ്ങൾ അതാണ് അവരെ പ്രധാനമായിട്ട് നയിക്കുന്നത്. അതിനുവേണ്ടി നടത്തുന്ന ചൂഷണങ്ങളോ മുതലെടുക്കലോ ഒന്നും അവർക്ക് ഒരു വിഷയമേ അല്ല, മറ്റുള്ളവർക്ക് വിഷയമാകുന്ന പോലെ വിഷയമാവാറില്ല. മൂന്നാമത്തെ ഡാർക്ക് ട്രയാഡിലെ മൂന്നാമത്തെ ഭാഗം സൈക്കോപ്പതിയാണ്. അത് ഒരു ആൻറ്റി സോഷ്യൽ സ്വഭാവവും, അതായത് സാമൂഹ്യ വിരുദ്ധ പ്രകൃതമുണ്ടാവും. പൊതുവിൽ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലുള്ള നിയമങ്ങൾ, നമ്മൾ എഴുതപ്പെടാത്ത നിയമങ്ങളായിട്ട് നമ്മളൊക്കെ പാലിക്കുന്ന ചില ചില പെരുമാറ്റച്ചട്ടങ്ങളുണ്ട്. ഇതിനൊന്നും ഒരു തരത്തിലുമുള്ള ബഹുമാനമില്ലാതിരിക്കുക എന്നുള്ളത് സൈക്കോപ്പതിയുടെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ ഇമ്പൾസിവിറ്റി, എടുത്തുചാട്ടം, കുറ്റബോധമില്ലാതിരിക്കുക, ചെയ്ത തെറ്റുകൾക്ക് കുറ്റബോധമില്ലാതിരിക്കുക, കടുത്ത സ്വാർത്ഥത, ഇതൊക്കെ സൈക്കോപ്പത്തിയുടെ മറ്റ് പ്രത്യേകതകളാണ്. ഇത് മൂന്നും പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, മൂന്നും തമ്മിൽ കോമണായ ചില കാര്യങ്ങളുമുണ്ട്, എന്നാൽ ഇവയ്ക്ക് മൂന്നും വ്യത്യസ്തമായ ചില ഘടകങ്ങളുമുണ്ട്. ഇത് മൂന്നും കൂടെ ചേരുന്ന ഡാർക്ക് ട്രയാഡ് എന്ന് പറയുന്ന സ്വഭാവ സവിശേഷതയാണ് പിന്നെ മിക്കവാറും എല്ലാ കോൺ ആർട്ടിസ്റ്റുകൾക്കും പൊതുവായിട്ട് ഉള്ള ഒരു സ്വഭാവം. എന്ന് വെച്ച് കോൺ ആർട്ടിസ്റ്റുകൾക്കെല്ലാം ഡാർക്ക് ട്രയാഡ് ഉണ്ടാവണമെന്നോ ഡാർക്ക് ട്രയാഡുള്ള എല്ലാവരും കോൺ ആർട്ടിസ്റ്റുകളാവണമെന്നോ ഇല്ല. പക്ഷേ വളരെ ശക്തമായ ഒരു കോറിലേഷൻ ഇത് തമ്മിലുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ജോലി സ്ഥലങ്ങളിലുമൊക്കെ ഡാർക്ക് ട്രയാഡ് സ്വഭാവ സവിശേഷതയുള്ള ആൾക്കാർ കാണപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള ചില പഠനങ്ങളൊക്കെ ധാരാളം നടക്കുന്നുമുണ്ട് ഈ വർക്ക് പ്ലേസസിലെ ഡാർക്ക് ട്രയാഡിനെ പറ്റിയൊക്കെ. പലപ്പോഴും ഈ ഡാർക്ക് ട്രയാഡിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള ഫേമസ് ആവുക, പ്രശസ്തരാവുക എന്നതിനോടുള്ള വലിയ അഭിനിവേശമൊക്കെയാണ് പലപ്പോഴും പല കോൺ ആർട്ടിസ്റ്റുകളെയും നിയമത്തിൻ്റെ മുന്നിലേക്കൊക്കെ എത്തിക്കുന്നത്. അവരുടെ ചില കള്ളങ്ങളൊക്കെ പൊളിഞ്ഞു വീഴുന്നത് പലപ്പോഴും ഈ പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പടി കടന്ന് പിന്നെ ചില കാര്യങ്ങൾ ചെയ്യുകയോ ചില ക്ലെയിമുകൾ നടത്തുകയോ ഒക്കെ ചെയ്യുന്നിടത്താണ് പലർക്കും അടിപതറുന്നത് എന്ന് കാണാൻ കഴിയും. ഈ നേരത്തെ പറഞ്ഞ പോലെ ഡാർക്ക് ട്രയാഡ് പേഴ്സണാലിറ്റി ഉള്ള എല്ലാവരും കോൺ ആർട്ടിസ്റ്റുകളോ ക്രിമിനലുകളോ ആവുന്നൊന്നുമില്ല. ഇതേ ഡാർക്ക് ട്രയാഡുള്ള പല ആളുകളും മാർക്കറ്റിങ്ങിൽ, സെയിൽസിൽ, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസേഴ്സായിട്ട്, ഹെഡ്ജ് ഫണ്ട് നടത്തുന്നവരായിട്ടും ഒക്കെ മാറാറുണ്ട്. പലതരത്തിലും ജോലികളിലേക്ക് എത്തിപ്പെടാറുണ്ട്. മാർക്കറ്റിംഗ് പോലത്തെ പല ജോലികളിലും ഈ പറഞ്ഞ അവനവൻ്റെ ഡാർക്ക് ട്രയാഡ് സ്വഭാവത്തെ നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളുകളെ, അങ്ങനെ ഉപയോഗിച്ച് സ്വന്തം സ്ഥാപനത്തിന് അല്ലെങ്കിൽ കമ്പനിക്കൊക്കെ വലിയ ലാഭങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളെ നമ്മൾ പലപ്പോഴും ക്രിമിനലുകളായിട്ടല്ല, മറിച്ച് സക്സസ്ഫുള്ളായ എക്സിക്യൂട്ടീവുകളായിട്ടൊക്കെ കാണുകയും അവർക്ക് നമ്മൾ അവാർഡുകൾ കൊടുക്കുകയും അവരെ കൊണ്ടാടുകയും ഒക്കെ ചെയ്യാറുണ്ട്. അവർ കേസ് സ്റ്റഡികളായിട്ട് മാറാറുമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഡാർക്ക് ട്രയാഡുള്ള എല്ലാവരും ക്രിമിനലുകളോ നമ്മുടെ മുന്നിൽ മോശക്കാരോ ആവുന്നില്ല. അവരിൽ പലരെയും നമ്മൾ കൊണ്ടാടുകയും അവരെ ആഘോഷിക്കുകയും ചെയ്യാറുമുണ്ട് എന്നുള്ളതും മറ്റൊരു വൈരുദ്ധ്യമാണ്. ഡാർക്ക് ട്രയാഡുള്ള, ക്ഷമിക്കണം, ഈ കോൺ ആർട്ടിസ്റ്റുകൾക്ക് ഇരയാവുന്ന, അത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ഇരയാവുന്ന ആളുകളെ പറ്റി പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഒന്ന് നമ്മുടെ സ്വന്തം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമുക്കും ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങളുണ്ടാവും. വലിയ തട്ടിപ്പ് ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ ഒരുപാട് പണമോ ഒരുപാട് റിസോഴ്സസോ ഇല്ലാത്തതുകൊണ്ട് വലിയ തട്ടിപ്പുകൾക്ക് നമ്മൾ ഇരയായിട്ടുണ്ടാവില്ല. എങ്കിലും വളരെ ചെറിയ കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എന്തുകൊണ്ടാണ് എനിക്കെന്താ പറ്റിയത്, ഞാൻ എന്താണ് അന്നേരം അങ്ങനെ ആ കാര്യം ശ്രദ്ധിക്കാതെ പോയത്, അല്ലെങ്കിൽ ഈ വിഷയം ഇതിനകത്ത് അയാൾ പറഞ്ഞ ഇന്ന രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യം ഞാൻ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല, എങ്ങനെയാണ് ഞാൻ ഇതിൽ വീണു പോയത് എന്നൊക്കെ ചിന്തിച്ചെടുക്കാവുന്ന തരം ചില അനുഭവങ്ങൾ നമുക്കൊക്കെയും ചെറിയ ചെറിയ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ US-ലെയൊക്കെ ഒരു ശരാശരി മനുഷ്യരാരോ, സക്സസ്ഫുള്ളായ മിഡിൽ ക്ലാസ് മനുഷ്യരാരോ അവരൊക്കെ തന്നെയാണ് ഇതിന് ഇരകളാവുന്നത്. അപ്പം ഞാനോ നിങ്ങളോ നമ്മളാരും കോൺ ആർട്ടിസ്റ്റുകളുടെ ഇത്തരം നമ്പറുകൾക്കിരയാവാൻ ഏതാണ്ട് തുല്യ സാധ്യത തന്നെയാണുള്ളതെന്നാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചില കോഗ്നിറ്റീവ് ബയാസുകളുണ്ട്. ഇത്തരം കോഗ്നിറ്റീവ് ബയാസുകളാണ് പലപ്പോഴും നമ്മളെ കോൺ ആർട്ടിസ്റ്റുകൾക്ക് വിധേയരാക്കുന്നത്. അവർക്ക് നമ്മുടെ വിശ്വാസം, ട്രസ്റ്റ് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വളരെ എളുപ്പം നമ്മുടെ കോഗ്നിറ്റീവ് ബയാസുകൾ ഉപയോഗിച്ച് നമ്മൾ തന്നെ നമ്മളെ തട്ടിപ്പിനിരയാക്കുന്ന ഈ പ്രക്രിയയിൽ നമ്മൾ തന്നെ ചില സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. പ്രധാനമായിട്ടും നമ്മുടെ സ്വന്തം കഴിവിനെ, നമ്മുടെ സ്വന്തം ബുദ്ധിയെ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യാനുള്ളൊരു ഒരു പ്രവണത നമുക്കൊക്കെയുണ്ട്. ഇത് കോൺ ആർട്ടിസ്റ്റുകളുടെ വലിയ ഒരു ആയുധമാണ്. പിന്നെ ഒന്ന് കൺഫർമേഷൻ ബയാസാണ്. കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്നത് നമുക്ക് കേൾക്കാനും കാണാനും ആഗ്രഹമുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ കണ്ടുപിടിക്കും, നമ്മളറിയാതെ തന്നെ കണ്ടുപിടിക്കുകയും അങ്ങനെ കാര്യങ്ങൾ ഓർത്തെടുക്കുകയും ഒക്കെ ചെയ്യുന്ന സ്വഭാവമാണ് കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്നത്. അതിനെപ്പറ്റി മറ്റൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വളരെ എളുപ്പം ആളുകളെ ട്രസ്റ്റ് ചെയ്യുന്ന നമ്മുടെ ഒരു പ്രകൃതമുണ്ട്. അതുപോലെ വെച്ചാൽ ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള കൃത്യമായ ചേരുവകൾ അവരുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ എളുപ്പം നമ്മൾ ആളുകളെ വിശ്വസിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇമോഷണലായി തീരുമാനങ്ങൾ എടുക്കാനുള്ള നമ്മുടെ പ്രകൃതം. മനുഷ്യരൊരു ഇമോഷണൽ ജീവിയാണ് പൊതുവിൽ. Man is not a rational animal, rather man is a rationalising animal എന്ന് പറയാറുണ്ട്. ഇതൊക്കെയും കോൺ ആർട്ടിസ്റ്റുകൾക്ക് ഇരയാവാൻ ഉള്ള എന്താ പറയുക റെസിപ്പിയിലെ ചേരുവകളാണ്. ഇതൊക്കെയും ഇതിൽ ചിലതൊക്കെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളും വീണു പോകാം. മാത്രവുമല്ല, ഈ പറഞ്ഞ പോലെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഈ കോൺ ആർട്ടിസ്റ്റിന് വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചു കൊടുക്കുന്ന തരത്തിലേക്ക് വരെ എത്താം. ഇനി മറ്റൊന്നുള്ളത്, പലപ്പോഴും ജീവിതത്തിലെ വളരെ സ്ട്രെസ്ഫുള്ളായ ഇവൻറ്റുകൾ നടക്കുന്ന സമയത്ത്, ജീവിതത്തിലെ ഒരുപാട് സ്ട്രെസ് ഉണ്ടാക്കുന്ന ജീവിത സാഹചര്യങ്ങൾ നിൽക്കുന്ന ഘട്ടങ്ങളിലൊക്കെ നമ്മൾ പലപ്പോഴും കോൺ ആർട്ടിസ്റ്റുകൾക്ക് ഇരയാവാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അത് ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ വളരെ സക്സസ്ഫുള്ളായ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ആളുകൾ, അവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരവരുടെ കഴിവിലും ബുദ്ധിയിലും ഒക്കെ, അല്ലെങ്കിൽ അവരവർക്ക് ഉള്ള നിലവിൽ വളരെ നമുക്ക് ഭാഗ്യം എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ ചില ഓവർ എസ്റ്റിമേഷൻ നടത്താനും, അതുകൊണ്ട് തന്നെ ഈ ഹാപ്പിനെസ്, ഈ സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ സക്സസ് ഒക്കെ അത്തരം ഒരു ഘട്ടത്തിൽ അത്തരം ചില കോൺ ആർട്ടിസ്റ്റുകളുടെ ചില നമ്പറുകൾക്ക് വീണു പോകാൻ നമുക്ക് നമ്മുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രെസ്ഫുള്ളായിരിക്കുന്നതും വളരെ സക്സസ്ഫുള്ളായിരിക്കുന്ന സമയങ്ങളുമൊക്കെ നമ്മൾ കൂടുതൽ വൾണറബിളാണ്, നമ്മൾ കൂടുതൽ ഇതിൽ വീഴാൻ സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റൊന്ന്, ചില ആളുകൾ എങ്കിലും ചൂണ്ടിക്കാണിക്കുന്നത് ചില റിലീജിയസ് കൾട്ടുകളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള റിലീജിയസ് കൾട്ടുകൾ നമ്മുടെ ചുറ്റും തന്നെ കേരളത്തിൽ തന്നെ ധാരാളം എണ്ണം ഉണ്ടാവും. അതിന് കൃത്യമായ മത സ്വഭാവം ഇല്ലെങ്കിൽ പോലും റിലീജിയസ് കൾട്ടുകളുടെ സ്വഭാവമുള്ള ഒരുപാട് കൂട്ടങ്ങളുണ്ട്. അത്തരം റിലീജിയസ് കൾട്ടുകളിൽ വീഴാൻ സാധ്യതയുള്ള ആളുകൾ ഇത്തരം കോൺ ആർട്ടിസ്റ്റുകളുടെ നമ്പറുകൾക്ക് ഇരയാവാനുള്ള സാധ്യതയും കുറച്ച് കൂടുതലാണ് എന്നുള്ളത്. പ്രത്യേകിച്ചും ഇതിൻ്റെയൊക്കെ ഒരു കൾട്ടുകൾ പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു വ്യക്തിയുടെ ചുറ്റുമൊക്കെ ആയിരിക്കും ചുറ്റിക്കറങ്ങുന്നത്. സ്വാഭാവികമായും ഇവയ്ക്ക് ചില സമാനതകളുണ്ട്. ഒന്നിന് ഇരയാവുന്നയാൾ മറ്റൊന്നിന് ഇരയാവാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ഇതിന് ഇരയാവുന്ന ആളുകൾ ചമ്മൽ മൂലവും മറ്റുമൊക്കെ ഇത് പുറത്ത് പറയാതിരിക്കുന്നത് പലപ്പോഴും ഈ കോൺ ആർട്ടിസ്റ്റുകൾക്ക് അവരുടെ ആത്മവിശ്വാസം കൂട്ടുകയും കൂടുതൽ കൂടുതൽ ആളുകളെ വീഴ്ത്താൻ കാരണമാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പൊതുവിൽ ഇരയാവുന്ന ആളുകളെ പറ്റി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മളൊക്കെയും അതിന് വശംവദരാകാൻ സാധ്യതയുണ്ട്. ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മുടെ ഈ പറഞ്ഞ സാധ്യത കുറച്ച് കൂട്ടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എങ്ങനെ ഇതിൽ നിന്ന് രക്ഷ നേടാം, അല്ലെങ്കിൽ എങ്ങനെ സ്വയം സംരക്ഷിക്കാം എന്നുള്ളതും കൂടെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഒരു 100% ഫുൾ പ്രൂഫായ രീതിയൊന്നുമില്ല എല്ലാ തട്ടിപ്പുകളിൽ നിന്നും രക്ഷപ്പെടാൻ. എങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. ഒന്ന്, കുറച്ചൊക്കെ സംശയാലുവായിരിക്കുക എന്നുള്ളതാണ്. സയൻസിൻ്റെ മെത്തേഡ് തന്നെ നമ്മൾ പലപ്പോഴും പറയുന്നത് ഈ നമ്മുടെ ഏറ്റവും ഉറച്ച ധാരണകളെ തന്നെ ചോദ്യം ചെയ്യാൻ തയ്യാറായിരിക്കുക എന്നുള്ളതാണ്, പ്രത്യേകിച്ചും തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ. അത്തരത്തിൽ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ചില സംശയങ്ങളെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. അത്തരം ചില സംശയങ്ങൾ നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടാവും. നമ്മൾ പലപ്പോഴും വേണ്ടത് എളുപ്പത്തിന് വേണ്ടി, സൗകര്യത്തിന് വേണ്ടി ഒക്കെ അത്തരം സംശയങ്ങളെ നമ്മൾ തന്നെ മറച്ചു വെക്കുകയാണ്. അത്തരം സംശയങ്ങളെ മുഴുവൻ നിരന്തരം സംശയാലുവായിരിക്കുന്ന ആളാവുക എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് നമ്മുടെ ഉള്ളിലുണ്ടാകാവുന്ന തെളിവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില സംശയങ്ങളെ ബഹുമാനിക്കുക. അത്തരം സംശയങ്ങളുടെ പുറകെ പോകുന്നതിലും വലിയ തെറ്റുണ്ടാവില്ല എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ തെളിവുകൾ ചോദിക്കുക. പ്രത്യേകിച്ചും നിങ്ങളൊരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഒരാൾ പണം വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ ആശുപത്രി കാര്യം പറഞ്ഞൊക്കെ ഒരാൾ ഒരു എമർജൻസി സിറ്റുവേഷനിലേക്ക് എത്തിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ ശ്രമിക്കുമ്പോഴൊക്കെ പിന്നെ തെളിവുകൾ നമുക്ക് അവരോട് നേരിട്ടോ മറ്റൊരു വഴിക്കോ ഇതിനെപ്പറ്റിയുള്ള തെളിവുകൾ നോക്കാൻ കഴിയുമോ എന്ന് പിന്നെ പരിശോധിക്കുക. അതുപോലെ ഈ ഓൺലൈൻ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ പിന്നെ മണി ചെയിനുകൾ, ഇവരൊക്കെ നിരന്തരം ഉപയോഗിക്കുന്ന ചില ടെക്നിക്കുകളുണ്ട്, ചില നമ്പറുകളുണ്ട്. അത് ഫോമോ എന്ന് പറയുന്ന സാധനമുണ്ട്, FOMO, fear of missing out. അതായത് ഇപ്പോൾ പൈസ മുടക്കിയാൽ ലക്ഷങ്ങൾ ലാഭം കൊയ്യാം, 2 ദിവസം കഴിഞ്ഞാൽ ഇത് പോവും, പെട്ടെന്നാണ് എന്ന തരത്തിലേക്ക് അവതരിപ്പിക്കപ്പെടുന്ന സാധനങ്ങളെ ഒന്ന് അല്പം ശ്രദ്ധിക്കുക. അതിനെപ്പറ്റിയുള്ള കുറച്ച് വിവരങ്ങൾ മറ്റൊരു വഴിക്കെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അത് ഒരുപക്ഷെ വളരെ പ്രധാനമാണ്. മറ്റൊന്ന്, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ വളരെ പോസിറ്റീവ് മൂഡിലിരിക്കുമ്പോഴും നമ്മൾ വളരെ നെഗറ്റീവ് മൂഡിലിരിക്കുമ്പോഴും ഇത്തരത്തിലുള്ള പിന്നെ ഫ്രോഡുകൾക്ക് നമ്മൾ വിധേയരാവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഓൺലൈൻ വ്യവഹാരങ്ങളിലൊക്കെ അത് ഒരു പക്ഷേ വളരെ പ്രധാനവുമായിരിക്കും എന്നുള്ളത്. അത് പൊതുവിൽ ഓൺലൈനിൽ സോഷ്യൽ മീഡിയയിലുമൊക്കെയുള്ള ഇടപെടലുകളിൽ സോഷ്യൽ മീഡിയയിൽ മാത്രം കണ്ടുപരിചയമുള്ള ഒരാളുടെ കൂടെ ബിസിനസ്സിനിറങ്ങുകയോ അവരെ സഹായിക്കാൻ ഇറങ്ങുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ വട്ടം സ്വയം ചിന്തിക്കുക എന്നുള്ളതും കുറച്ച് തെളിവിനായിട്ട് വേറെ വഴിക്കൊന്ന് ആലോചിച്ച് അന്വേഷിച്ച് നോക്കുക എന്നൊക്കെയുള്ളതും വളരെ പ്രധാനമാണ്. അതുപോലെ ചെറുതോ വലുതോ ആയ അത്തരം എന്തെങ്കിലും ഒരു പറ്റിക്കലിന് ഇരയായാൽ ചമ്മൽ മൂലം മിണ്ടാതിരിക്കുക എന്നതിനേക്കാൾ കഴിയുമെങ്കിൽ മറ്റുള്ളവരെ അതിനെപ്പറ്റി പറഞ്ഞ് മറ്റുള്ളവരോട് പറയുകയും അതിന് പരിഹാരങ്ങൾ തേടാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. നേരത്തെ പറഞ്ഞ പോലെ ആളുകൾ മിണ്ടാതിരിക്കുക എന്നുള്ളതും പല കോൺ ആർട്ടിസ്റ്റുകളുടെയും വലിയൊരു ആയുധവുമായിട്ട് മാറാറുണ്ട്.
പൊതുവിൽ കോൺ ആർട്ടിസ്റ്റുകളെ നയിക്കുന്ന ഡാർക്ക് ട്രയാഡ്, കോൺ ആർട്ടിസ്റ്റുകൾക്ക് വിധേയരാകുന്ന ആളുകളുടെ സ്വഭാവം എന്താണ്, അതിന് ഞാനും നിങ്ങളുമൊക്കെ ഒരുപോലെ വിധേയരാകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഈ വിഷയത്തിൽ തൽക്കാലം ഇത്രമാത്രം. നന്ദി.